Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം നടന്നു. അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ഏരിയയുടെ മുപ്പത്തിയാറാമത് കുടുംബ സംഗമവും അവാർഡ് ദാനവും ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് ഹാളിൽ ഡോക്ടർ പി കെ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സലാഹി ആമുഖ പ്രഭാഷണം നടത്തി. പ്രമുഖ പണ്ഡിതൻ എം സലാഹുദ്ദീൻ മദനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. C M M O committee secretary A M Muhammad Sayeed മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉപജില്ലാ മേളകളിൽ വിജയിച്ച കുട്ടികൾക്ക് ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന പ്രസിഡന്റ് സഫർ അലി ഇസ്മയിൽ സമ്മാന വിതരണം നടത്തി. എ എ അബ്ദുൽ സമദ് അയ്യാരിൽ, എ എ മുഹമ്മദ് അസ്ലം തൈച്ചാലിൽ, സലാഹുദ്ദീൻ കരൂപ്പടന്ന, ഹുസൈൻ തോട്ടുങ്ങൽ, സിദ്ദിഖ് മാനങ്കേരി, സുലൈമാൻ കടമ്പോട്ട്, സുബൈദ സലാഹുദ്ദീൻ, റസിയ ഗഫൂർ, ഷക്കീല സഫർ അലി, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, നജ്ല സലീൽ, റൈഹാനത്ത് സുലൈമാൻ, ഹംലത്ത് കരീം എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പഠന സെഷൻ പ്രമുഖ consultant psychologist Nishi Salam, light ladies wing convener doctor Asma, Abida teacher, Sajida teacher എന്നിവർ നേതൃത്വം നൽകി. ലൈറ്റ് ജില്ലാ secretary E I H B Mujeeb സമാപന പ്രസംഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി റഹി പുതിയ വീട്ടിൽ നന്ദി പറഞ്ഞു.
കണ്ടുമുട്ടാം. ഇനിയുള്ള പ്രധാനമായിട്ടും നിങ്ങൾക്കുള്ള ഉപദേശ കൗൺസിലിംഗ് ക്ലാസ്സുകൾ, മാതാ ഉമ്മമാർക്കുള്ള കൗൺസിലിംഗ്, ഇതൊക്കെ പ്രധാന ഘടകമാണ്. അതെല്ലാം നിങ്ങൾ ശ്രദ്ധയോടുകൂടി വിലയിരുത്തി അതനുസരിച്ച് പ്രവർത്തിച്ച് സമൂഹത്തിന്റെ ഉന്നതിയിലെത്തുന്ന നല്ല പൗരന്മാരായി വളരട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.